കടലാമ സംരക്ഷണത്തിന് കേന്ദ്ര ബജറ്റിൽ വൻ പ്രഖ്യാപനം. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റിൽ കടലാമകൾ മുട്ടയിടുന്ന പ്രധാന കേന്ദ്രങ്ങളെ കോർത്തിണക്കി turtle trials വികസിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചു.
Trails along key nesting sites in the coastal areas of Orissa, Karnataka and Kerala.
Keralam, ഒഡീഷ, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലെ തീരപ്രദേശങ്ങളിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുക.
And 3, bird watching trails along the Pulicat Lake in Andhra Pradesh, Tamil Nadu. It's on the border.
കടലാമകളുടെ ആവാസ വ്യവസ്ഥ സംരക്ഷിക്കുന്നതിനൊപ്പം പ്രാദേശിക സമൂഹങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഇക്കോ ടൂറിസം പ്രോത്സാഹിപ്പിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. സംസ്ഥാനത്തെ കടലാമ സംരക്ഷണ സമിതി അംഗങ്ങളുടെ പ്രതികരണത്തിലേക്ക്.
കടലാമ സംരക്ഷണ സമിതി പ്രവർത്തകർക്ക് വളരെയധികം ആഹ്ലാദം നൽകുന്ന ഒരു തീരുമാനമാണ് കേന്ദ്ര സർക്കാരിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. കടലാമ സംരക്ഷണ സമിതി പ്രവർത്തകർക്ക് കടലാമ സംരക്ഷണത്തിന് തീരദേശത്തെ ആയിരക്കണക്കിന് പ്രവർത്തകർക്ക് ഈ തീരുമാനം, ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ച ഈ തീരുമാനം ആഹ്ലാദം പകരുന്ന ഒന്നാണ്.
ഏറെ സന്തോഷകരമായ ഒരു ന്യൂസ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റിൽ നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചതായിട്ട് അറിഞ്ഞു. കടലാമ സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട് എന്നുള്ളത്. നിരന്തരമായി കടലാമ സംരക്ഷണ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ക്ലബ്ബാണ് ഞങ്ങളുടേത്.
കടലാമ സംരക്ഷണ സമിതിയുടെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തുന്ന വാർത്ത കണ്ടിരുന്നു. വളരെ സന്തോഷം. ഹാച്ചറിയുടെ വർക്കെല്ലാം കഴിഞ്ഞു. അത്യാവശ്യം ആമകളിപ്പോൾ കയറിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.